പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ യഥാർത്ഥത്തിൽ ഭാഗ്യവതിയാണ്. നമ്മൾ പലപ്പോഴും ഈ ലോകത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ ആരാണ് ഭാഗ്യവാൻ, അല്ലാണ് ആരാ അല്ലെങ്കിൽ ആരാണ് ഭാഗ്യവതി? നല്ല ബാങ്ക് ബാലൻസ് ഉള്ളവൻ, ബാങ്ക് ബാലൻസ് ഉള്ളവർ, ശാരീരിക ക്ഷമതയുള്ളവർ, മക്കളൊക്കെ സമ്പന്നരായിട്ടുള്ളവർ, കാറും വീടും ഉയർന്ന് സാമ്പത്തികമായി ഉയർന്നുയർന്നുയർന്നു പോകുന്നവരാണ് ഭാഗ്യവാന്മാരെന്ന് നമ്മൾ പറയുക. അത് ലോകത്തിൻ്റെ കണ്ണുകളിൽ. പക്ഷെ ദൈവത്തിൻ്റെ കണ്ണുകളിൽ ആരാണോ ദൈവം കൂടെയുള്ളത് അവരാണ് ഭാഗ്യവാന്മാർ. ആരാണോ ദൈവത്തിൻ്റെ നിയമങ്ങൾ പാലിച്ച് ഒരു സ്വർഗീയമായ ആനന്ദത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവരാണ് ഭാഗ്യവാന്മാർ. ഈ ലോകത്തിലെ സമ്പത്ത് ദൈവം നൽകുകയാണെങ്കിൽ അത് അനുഗ്രഹപ്രദമാണ്. മറിച്ച് അന്യായമായി ഉണ്ടാക്കിയിരിക്കുന്ന സമ്പത്തെല്ലാം നമ്മളെ നശിപ്പിക്കുന്നതായിട്ട് രൂപാന്തരപ്പെടും. യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ സ്വർഗീയ സമ്പത്തിൻ്റെ കാര്യത്തിൽ അനുഗ്രഹീതയായിരുന്നു. നമുക്കറിയാലോ, പരിശുദ്ധ അമ്മ വാർദ്ധക്യത്തിലെ മാതാപിതാക്കൾക്ക് ജനിച്ച ഒരു കുഞ്ഞാണ്. യോവാക്കിമിനും അന്നയ്ക്കും ഒത്തിരി നാളത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം ലഭിച്ച ഒരു പെൺകുട്ടിയാണ്. ഒരു പ്രാർത്ഥനയുടെ ഫലമാണ് അവളെ, കാത്തിരിപ്പിൻ്റെ ഫലമാണ്. ഇത്രയും പ്രാർത്ഥനയുടെ ഫലമായതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി, ദൈവസ്നേഹത്തിൻ്റെ നിറവ് അവളിലുണ്ടെന്നുള്ളതാണ്. മാതാപിതാക്കളൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഗർഭാവസ്ഥയിലായിരിക്കുമ്പോഴൊക്കെ നല്ലതുപോലെ പ്രാർത്ഥിക്കണം. പിന്നെ പുതിയ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങണം. ഈശോയെ നല്ലൊരു കുഞ്ഞിനെ, നല്ല വിശുദ്ധിയോടുകൂടെ ജീവിക്കുന്നൊരു കുഞ്ഞിനെ, പക്വതയുള്ളൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണമേ എന്ന്. ഇപ്പോഴേ പ്രാർത്ഥിച്ചാലേ, യോവാക്കിമും അന്നയും പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ചാലേ പരിശുദ്ധ അമ്മയെപ്പോലെ ഭാഗ്യവതിയായൊരു പെൺകുഞ്ഞിനെ ജന്മം കൊടുക്കാൻ, ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. ഉത്ഭവപാപരഹിതയായിരുന്നു പരിശുദ്ധ മറിയം. പതിനാല് വയസ്സ് വരെ ദേവാലയത്തിലായിരുന്നു പരിശുദ്ധ മറിയം. ദൈവമാതാവായി തിരഞ്ഞെടുക്കപ്പെട്ടവളായിരുന്നു പരിശുദ്ധ മറിയം. വിശുദ്ധനായ ഒരു ഭർത്താവിന് ലഭിച്ചവളായിരുന്നു പരിശുദ്ധ കന്യാമറിയം. നിത്യകന്യകയായിരുന്നു, സഹരക്ഷകയായിരുന്നു, സ്വർഗാരോപിതയായിരുന്നു പരിശുദ്ധ കന്യാമറിയം. എന്താ, ദൈവം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അനുഗ്രഹത്തിൻ്റെ മേൽ അനുഗ്രഹം. സഹനമില്ലെന്നല്ല, എല്ലാ സഹനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ആ സഹനങ്ങളിൽ ദൈവം കൂടെ ഉണ്ടായിരുന്നു. ആ സഹനങ്ങളുടെ നടുവിലും ഞാൻ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. അപ്പം നിങ്ങളും ദൈവം കൂടെയുള്ളവരായി മാറട്ടെ, ദൈവത്തോടു കൂടെ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അങ്ങനെ സ്വർഗീയ ഭാഗ്യം നിങ്ങളിലേക്കും കടന്നു വരട്ടെ. ദിവ്യകാരുണ്യനാഥൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് മെസ്സേജ് ബോക്സിൽ പരിശുദ്ധ അമ്മേ അനുഗ്രഹീതേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ എന്ന് ടൈപ്പ് ചെയ്യുക.